Bigg Boss Season 6-ന്റെ ഏറ്റവും പുതിയൊരു പ്രൊമോ എത്തിയിട്ടുണ്ട്. നോമിനേഷനിലുള്ളവരോടൊക്കെ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. റസ്മിനോട് ചോദിക്കുന്നുണ്ട്, സേഫ് ആകുമോ എന്താണെന്ന് ചോദിക്കുമ്പം റസ്മിൻ പറയുന്നുണ്ട്, എന്നെ വിടാതിരുന്ന് കൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ലാലേട്ടൻ തന്നെ പറയുന്നുണ്ട്, എന്നെ കൊല്ലാതിരുന്ന് കൂടെ എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. റസ്മിൻ സേവാണ്. അതുപോലെ തന്നെ അത് കഴിഞ്ഞ് നോറയോട് സംസാരിക്കുന്നുണ്ട്. നോറയോടും പറയുന്നുണ്ട് നോറയും സേഫാണെന്ന് പറയുന്നു. എന്നാൽ ജിന്റോയോടും ജാസ്മിനോടും പറയുന്നു നിങ്ങൾ സേവ് അല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ അത് ഒരു കാരണവശാലും അവർ പുറത്തേക്ക് പോകാനുള്ള സാധ്യതയില്ല. അതിന് ശേഷം എന്തെങ്കിലും പറയുന്നുണ്ടായിരിക്കും. നിങ്ങൾ സേവ് അല്ല എന്ന് പറഞ്ഞിട്ട് വേറെ എന്തെങ്കിലും ഒരു കാര്യം പറയുന്നുണ്ടായിരിക്കും. അതെന്തായിരിക്കും എന്നറിയത്തില്ല, അത് പറഞ്ഞിട്ടില്ല. എന്തായാലും ഇവർ രണ്ടും പുറത്ത് പോകില്ല. കാരണം അതിൽ വോട്ടിങ്ങിലൊക്കെ പുറകിൽ നിൽക്കുന്നവർ സേവ് ആകുമ്പോൾ ഒരു കാരണവശാലും ഇവർ പോയില്ല. അതോ ഇനിയും ബിഗ് ബോസിൻ്റെ ഭാഗത്ത് നിന്ന് മാറ്റിപ്പിടുത്തമെന്ന് പറഞ്ഞ് ഏറ്റവും കൂടുതൽ വോട്ടുള്ളവരും ഏറ്റവും നല്ലതായിട്ട് അവിടെ നിൽക്കുന്ന ആളുകളുമായ ആൾക്കാരാണോ ഇനിയും പുറത്തേക്ക് പോകുന്നത്, അങ്ങനെ വിടുവാണോ എന്നും അറിയത്തില്ല. സിബിൻ്റെയൊക്കെ കാര്യത്തിൽ നമ്മൾ കണ്ടത് അങ്ങനെയാണ്. അതുകൊണ്ട് എന്താകും അവസ്ഥയെന്നൊന്നും അറിയത്തില്ല. ഏതായാലും ഇവർ സേവാകാൻ തന്നെയാണ് സാധ്യത കൂടുതൽ. ഇന്ന് ആരും പോകാൻ സാധ്യത കുറവുമാണ്. എൻ്റെ ഒരു നിഗമനം വെച്ചിട്ട് ഈ ആഴ്ചയിൽ ആരും തന്നെ എവിക്റ്റഡ് ആകത്തില്ല. കാരണം ഓൾറെഡി 2 പേര് പുറത്തായിട്ടുണ്ട്.